ഹലോ ഗൈസ്, ബിഗ് ബോസ് ഹൗസിൽ ഇപ്പം നടന്ന ഒരു എട്ടിൻ്റെ പണി എല്ലാവർക്കും കിട്ടിയ ഒരു ടാസ്ക് കണ്ടായിരുന്നു ഗൈസ്. ആ ഒരു ടാസ്കിലൂടെ 3 പേരെയാണ് ആദ്യം ബിഗ് ബോസ് ഹൗസിൽ ആ ഒരു ടാസ്കിന് വേണ്ടി വിളിച്ചത്. ആ ഒരു 3 പേരുടെ അടുത്ത് ബിഗ് ബോസ് പറഞ്ഞത്, ഒന്നെങ്കിൽ നിങ്ങൾക്ക് 700 പോയിൻറ്റ്സ് എടുത്ത് പണിപ്പുരയിൽ നിന്ന് ആവശ്യമുള്ള ഫുഡ് ഐറ്റംസ് 700 രൂപയ്ക്ക് എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള 3 പേരുടെ ഫാമിലീനെ നമുക്ക് ബിഗ് ബോസ് ഹൗസിൽ വിളിച്ചു വരുത്താം. ഫാമിലി വീക്ക് എന്നുള്ളൊരു ടാസ്ക്കാണ് അവർക്ക് കൊടുത്തത്. അപ്പോൾ അവർ സെലക്ട് ചെയ്തത് 3 പേരുടെ ഫാമിലീനെയാണ്. ആ ഒരു ശരത്തിൻ്റെ ഫാമിലി, അതുപോലെ തന്നെ റെന ഫാത്തിമയുടെ ഫാമിലി, അതുപോലെ തന്നെ രേണു ചേച്ചിയുടെ ഫാമിലി. അങ്ങനെ 3 പേരുടെ ഫാമിലിയാണ് അവർ സെലക്ട് ചെയ്തത്. അപ്പോഴാണ് ബിഗ് ബോസിൻ്റെ 8ൻ്റെ പണിയാണ് ഇതറിയണത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫാമിലി വീക്ക് ടാസ്ക് എന്ന് പറയുന്നത് 11-ാമത്തെ ആഴ്ചയിൽ നടക്കുന്ന ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഈ ഒരു ടാസ്കിലേക്ക് എത്തുമ്പോഴേക്കും ഇവിടെ ഉള്ളവരിൽ ആരൊക്കെ കാണുമെന്നോ കാണാതിരിക്കുമെന്നോ അറിയില്ല. അപ്പോൾ ആ ഒരു 700 പോയിൻറ്റ്സ് അപ്പോൾ ഔട്ടായി പോയതാണ് കണ്ടത്. ആ ഒരു 700 പോയിൻറ്റ്സ് ആർക്കും പ്രയോജനം ഇല്ലാണ്ട് പോയതാണ് ആ ഒരു ടാസ്കിലൂടെ കണ്ടത്. 8ൻ്റെ പണിയായി പോയി ബിഗ് ബോസ് കൊടുത്തത്. സെക്കൻഡ് അടുത്തൊരു ടാസ്കിന് വേണ്ടി വിളിച്ചത് അനീഷിനെയും അതുപോലെ തന്നെ നമ്മുടെ ആര്യനെയും ഗിസേലിനെയാണ്. അതെല്ലാവരുടെ വോട്ട് ഇതിൽ പ്രകാരമാണ് അവരെ 3 പേരെയും വിളിച്ചത്. ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തത് ഇവരെ 3 പേരാണ്. അപ്പോൾ അവർക്ക് കൊടുത്തിരുന്ന ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ ഫസ്റ്റ് ഇത് ഈ ഒരു ഇന്ന് മുതൽ അവസാന എൻഡ് വരെ മിണ്ടാതിരിക്കാം. രണ്ടാമത് ആര്യന് കൊടുത്തത് ഈ ഒരു ജ്യൂസ് കുടിക്കാം. മൂന്നാമത് നമ്മുടെ ഗിസേലിന് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8ൻ്റെ പണിയാണ്. തല മൊട്ടയടിക്കുക, തല ഡ്രിം ചെയ്ത് ഫുള്ള് മുടി ഫുള്ള് കളയുക എന്നുള്ളതാണ് കൊടുത്തൊരു ടാസ്ക്. ആ ഒരു ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ 1000 പോയിൻറ്റ്സ് കിട്ടും. അതിന് ഒന്നെങ്കിൽ 1000 പോയിൻറ്റ്സിന് വേണ്ടി തല മൊട്ടയടിക്കുക, അല്ലെങ്കിൽ 1000 പോയിൻറ്റ്സ് വേണ്ടാന്ന് വയ്ക്കുക. അപ്പോൾ ഈ ഒരു 3 പേരും കൂട്ട സാക്രിഫൈസ് ചെയ്ത് ആർക്കെങ്കിലും ഒരാൾക്ക് ജ്യൂസ് കുടിക്കുക, അല്ലെങ്കിൽ ഒരാൾ മിണ്ടാതിരിക്കുക. മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവസാനം വരെ മിണ്ടാതിരിക്കണം ഈ ഒരു 1000 പോയിൻറ്റ്സിന് വേണ്ടി. 1000 പോയിൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് തരത്തിലുള്ള ഫുഡ് ഐറ്റംസും ഇവരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു 700 പോയിൻറ്റ്സ് ഓൾറെഡി കളഞ്ഞു. ആ ആകപ്പാടെ 3000 പോയിൻറ്റ്സ് ഉള്ളൂ. ആദ്യത്തെ 700.